കാണുന്നു, കണ്ടു, കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ വാക്കുകൾ ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് sentences ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പൊ അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. കാരണം ഇതേപോലത്തെ സിമ്പിളും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന വീഡിയോസ് ആണ് ഡെയിലി ഞങ്ങളുടെ ചാനലിലും അതുപോലെ തന്നെ ഞങ്ങളുടെ പേജിലും പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കാണുന്നു എന്ന് പറയുമ്പോഴും കണ്ടു, കണ്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് കാണുന്നതിന്, വളരെ ഫോക്കസ് ആയിട്ട് ശ്രദ്ധിച്ച് കാണണം എന്ന് വിചാരിച്ച് കാണുന്നതിന്, ഉദാഹരണത്തിന് സിനിമ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോസ് അല്ലെങ്കിൽ ഈ ക്ലാസ്, അങ്ങനത്തെ കാര്യത്തിന് നമ്മൾ വാച്ച് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. വാച്ച് എന്ന് വെച്ചാൽ കാണുന്നു. അപ്പൊ കാണുക എന്നുള്ളത് നമുക്ക് സീയും പറയാം വാച്ചും പറയാം. ശ്രദ്ധിച്ച് കാണുന്നതിനെയാണ് നമ്മൾ വാച്ച് എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ഇപ്പോൾ ഒരു സിനിമ കാണുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ I am watching a movie a movie now എന്നാണ് പറയാ. അതായത് നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇപ്പോൾ കാണുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ I am എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. I am watching. ഇപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ I am eating, പാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ I am singing. ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ എന്നുള്ളതിന് പകരമാണ് ഞാനിവിടെ നൗ കൊടുത്തിരിക്കുന്നത്. അതിപ്പോ നിങ്ങൾ നൗ എന്ന് കൊടുത്തില്ലെങ്കിലും എവിഡന്റ് ആണ് ഇപ്പോൾ നടന്നൊരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളത്. ഇനി കണ്ടു, കഴിഞ്ഞു പോയൊരു കാര്യമാണ് അല്ലെ. സോ ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. ഇന്നലെ ഇന്നലെ എന്ന് കാണുമ്പോഴേ കഴിഞ്ഞു പോയൊരു കാര്യം നമുക്ക് മനസ്സിലാവും. So I watched a movie yesterday. അപ്പൊ സമയം മാറുന്നതനുസരിച്ച് നമ്മുടെ സെന്റൻസിന്റെ സ്ട്രക്ചർ മാറും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ I am watching, നേരത്തെ യെസ്റ്റർഡേ നേരത്തെ കണ്ടു കഴിഞ്ഞതാണെങ്കിൽ I watched. ഇനി ഞാൻ ഈ സിനിമ മുൻപേ കണ്ടിട്ടുണ്ട്, മുമ്പ് എപ്പോഴോ ഈ സിനിമ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെ പറയും? നേരത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഇവിടെ ഞാൻ എന്നായതുകൊണ്ട് ഐയുടെ കൂടെ നമ്മൾ എപ്പോഴും ഹാവേ യൂസ് ചെയ്യുള്ളൂ. സോ I have, ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് have use ചെയ്യുമ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടിട്ടുണ്ട്. സോ I have watched, എന്ത് കണ്ടിട്ടുണ്ട്? ഈ സിനിമ അല്ലെ, this movie before. അപ്പൊ മുൻപേ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ I have watched എന്ന് പറയുന്നത്. നേരത്തെ ചെയ്ത് കഴിഞ്ഞത് കൊണ്ടാണ് I watched എന്ന് പറയുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് I am watching എന്ന് പറയുന്നത്. സോ കാണുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാച്ചിങ് എന്ന് പറയും. കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ വാച്ച്ഡ് എന്ന് പറയും. കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് വാച്ച്ഡ് എന്ന് പറയും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതേപോലെ സിമ്പിളായിട്ട് ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ട്രെയിനേഴ്സ് ട്വന്റി ഫോർ അവേഴ്സും അവൈലബിൾ ആണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.